ആദർശ്, നീ ഇത് ആരെ കാത്തു നിൽക്കുവാ? തോളിൽ തട്ടി ദീപക് ചോദിക്കുമ്പോൾ ആദർശ് ഞെട്ടലോടെ തല ചരിച്ച് അവനെ നോക്കി ചിരിച്ചു. ഇയാളല്ലേ എന്നെ അന്ന് തള്ളിയിട്ടത്? ഇവര് കൂട്ടുകാരാണോ? അവളുടെ കണ്ണുകൾ ചുരുങ്ങി സംശയത്തോടെ നിന്നു. ആദർശ് നക്ഷത്രയുടെ മുഖത്തേക്ക് നോക്കി കണ്ണ് ചിമ്മി. നക്ഷത്ര. ആദർശ് പറയുമ്പോൾ ദീപക് തിരിഞ്ഞു നോക്കി. ശരി, കാത്തു നിന്നതാണല്ലേ? അവൻ തിരിഞ്ഞ് നക്ഷത്രയ്ക്ക് അരികിലേക്ക് നടന്നു. സോറി, ഒരു തെറ്റു പറ്റിയതാ, പതിയെ പറഞ്ഞ് ബൈക്കിൽ കയറി. നക്ഷത്ര ആദർശിനെ രൂക്ഷമായി നോക്കി. എന്താ പോയില്ലേ? കടുപ്പത്തിൽ ചോദിച്ചു. ഇല്ല. അവന്റെ ചിരിച്ച മുഖം. അത് ഫ്രണ്ടാണോ എന്നെ തള്ളിയിട്ടത്? അയാളാ? വീർത്ത മുഖത്തോടെ പറഞ്ഞു. എൻ്റെ ഫ്രണ്ടല്ല. പിന്നെ ചിരിച്ച് സംസാരിച്ചതോ? എൻ്റെ നാച്ചൂട്ടാ, അത് അഞ്ജലിയെ വളയ്ക്കാൻ കുറച്ച് love ടിപ്സ് പറഞ്ഞു കൊടുത്തതാ. ഓ, ഇതാര്, ടീച്ചറാണോ? നമുക്ക് അവനെ കൊണ്ട് ഉപകാരമുണ്ട്, അതാ ഇപ്പൊ അത് വിട്. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് അവൾക്ക് മുന്നിലേക്ക് നീട്ടി. സംശയത്തോടെ ഫോണിലേക്കും അവൻ്റെ മുഖത്തേക്കും വീർത്ത മുഖത്തോടെ നോക്കി. എൻ്റെ നാച്ചൂട്ടാ, അവൻ എൻ്റെ ആരുമല്ല, നീയാ എല്ലാം. ഇപ്പോ എൻ്റെ മോൾ അപ്പയെ വിളിക്ക്. സന്തോഷത്തോടെ ഫോൺ വാങ്ങി. അപ്പാ ഉറക്കെ നീട്ടി വിളിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിടർന്ന ഓരോ ഭാവത്തിലും നോക്കി പ്രണയത്തോടെ ആദർശ് ബുള്ളറ്റിലിരുന്നു. മോള് ഇന്നലെ പോയത് നന്നായി, അവൻ വന്നു. അപ്പ പറയുമ്പോൾ അവളുടെ മുഖമൊന്ന് മങ്ങി. ഉം, ശരി, സൂക്ഷിക്കണേ അപ്പ. കോൾ കട്ട് ചെയ്തു. എന്താ നാച്ചു പെട്ടെന്ന് മുഖം വാടിയല്ലോ, എന്താ അപ്പ പറഞ്ഞത്? സംശയത്തോടെ ചോദിച്ചു. ഉം, ഒന്നുമില്ല, ഞാൻ പോട്ടെ. ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എവിടെ പോവാ? ഞാൻ ഡ്രോപ്പ് ചെയ്യാം, കയറ്. ഏയ് വേണ്ട, കുറച്ച് ദൂരല്ലേ ഉള്ളൂ, ഞാൻ നടന്നോളാം. വേണ്ടല്ലോ എൻ്റെ പെണ്ണ്, ഇപ്പൊ കയറ്. ദർശേട്ടാ. ഉം, കയറ് നാച്ചു, പ്ലീസ്. ഏഴ് മണിക്ക് മുന്നേ ഹോസ്റ്റലിൽ എത്തിക്കാം. അയ്യോ അത് വേണ്ട, വാർഡൻ വഴക്ക് പറയും. ആരും ഒന്നും പറയില്ല, എൻ്റെ പൊന്നല്ലേ, കയറടി. ഹെൽമറ്റ് അവളുടെ തലയിലേക്ക് വെച്ചു. എടി സൈറ, അത് നോക്കിയേ, ദുഷ്ട ബുള്ളറ്റിൽ കയറി ഇരിക്കുന്നത് കണ്ടോ? മെർലിൻ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു. ആദർശിന്റെ ബുള്ളറ്റിന് അരികിലായി ചേർത്ത് നിർത്തി. എടി വഞ്ചകി, നീ ബുള്ളറ്റിൽ കയറൂ, നമ്മുടെ പാട്ട സ്കൂട്ടിയിൽ കയറില്ല അല്ലേ? കണ്ണ് കൂർപ്പിച്ച് രണ്ടും കൂടി നക്ഷത്രയെ നോക്കി. ദർശേട്ടാ. അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് പതിയെ വിളിച്ചു. ആദർശ് ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചു. എൻ്റെ പൊന്നു കൊച്ചേ, ഒരു ദിവസത്തെ എൻ്റെ കഠിന പ്രയത്നമാണിത്. രണ്ടിൻ്റെയും കണ്ണുകൾ പുറത്തേക്ക് തള്ളി. അതെപ്പോ? അതൊക്കെയുണ്ട്, നാളെ കൂട്ടുകാരി വിശദമായി പറയും. ഇപ്പോ കുറച്ച് കാര്യങ്ങളുണ്ട്, ബൈ. അവൻ്റെ ബുള്ളറ്റ് മുന്നിലേക്ക് കുതിച്ചു. നക്ഷത്ര ചിരിയോടെ രണ്ടുപേരെയും നോക്കി. നാളെ പറഞ്ഞു തരണം ഉറക്കെ മെർലിൻ പറയുമ്പോൾ തല കുലുക്കിക്കൊണ്ട് കൈവീശി. പാവം, അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എല്ലാം മാറി ആ ചേട്ടൻ്റെ ഒപ്പം സന്തോഷത്തോടെ ഇരിക്കണേ എൻ്റെ റബ്ബേ. നീ എന്താ ആദർശിനോട് സംസാരിക്കാത്തെ? ഡ്രൈവ് ചെയ്യുമ്പോൾ അഞ്ജുവിനെ നോക്കി മുകുന്ദൻ ചോദിച്ചു. അടുത്തേക്ക് ചെല്ലുമ്പോഴേ അവൻ ആട്ടി ഓടിക്കും. ഡാഡിക്ക് വയറ് നിറച്ച് കിട്ടിയില്ലേ? കടുപ്പത്തിൽ ചോദിച്ചു.
ഇത്തിരി അഹങ്കാരം കൂടുതലാ അവന്. അയാൾ പല്ല് കടിച്ചു പിടിച്ചു. എനിക്ക് ഒരു സംശയമുണ്ട് ഡാഡി. അയാൾ തല ചരിച്ച് അഞ്ജുവിനെ നോക്കി. ഒരു love മണക്കുന്നുണ്ട്, കണ്ടുപിടിക്കണം. ആ പെണ്ണ് അവനെ വളച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തീർക്കും ഞാൻ അവളെ. ഞാനല്ലാതെ ആരും ആദർശിന് അവകാശിയായി വേണ്ട, സമ്മതിക്കില്ല. കടുപ്പിച്ചു പറഞ്ഞ് സീറ്റിലേക്ക് ചാരി കിടക്കുന്ന മകളെ നോക്കി ചിരിച്ചു. അവനിലും ആ സ്വത്തിലും അവകാശിയായി നീ മാത്രം മതി. അങ്ങനെയാണേൽ പൊക്കണം ആ പന്ന മോളെ. ഉം, അതിന് ദീപകിന്റെ സഹായം എനിക്ക് വേണം ഡാഡി. അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. നമ്മൾ മാറി നിന്ന് കളി കണ്ടാൽ മതി. ദീപകിന്റെയും ആ പെണ്ണിന്റെയും കാര്യത്തിൽ തീരുമാനമാകും. ഹാ, എൻ്റെ മോൾക്ക് ബുദ്ധിയുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി അല്ലേ? അവൾ ചിരിച്ചു. വയറ്റിൽ കൈകൾ അമരുമ്പോൾ നെഞ്ചിലൊരു വേദന. ആദ്യേട്ടാ, നമ്മളിത് എവിടെയാ പോകുന്നേ? ആദർശ് ചിരിയോടിരുന്നു. ബുള്ളറ്റ് പാർക്ക് ചെയ്തു. ദർശേട്ടാ സന്തോഷത്തോടെ വിളിച്ചു. എന്താടി? ബീച്ച്. ഉം, ഇഷ്ടമല്ലേ? ഇഷ്ടാണ്. അപ്പയോട് ആഗ്രഹം പറഞ്ഞപ്പോ ഒരു ദിവസം കൊണ്ടുപോയി കാണിച്ചു തന്നു. പിന്നെ പോയിട്ടില്ല. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കൂട്ടുകാർ നിർബന്ധിച്ചതാ പോകാൻ. പക്ഷെ ഞാൻ പോയില്ല. അതെന്താ പോകാത്തെ? തല താഴ്ത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമല്ലേ. എനിക്ക് എന്തേലും സംഭവിച്ചാൽ അപ്പ തളർന്നു പോകും. ആ പാവത്തിനെ വേദനിപ്പിക്കാൻ പറ്റില്ല. വേദനയോടെ ഇടർന്ന അവളുടെ സ്വരം. ആദർശിന്റെ കൈവിരൽ അവളുടെ വിരലിൽ കൊരുത്തു പിടിച്ചു. ദർശേട്ടാ വിറയലോടെ വിളിച്ചു. അവൻ ചിരിച്ചു. അവളെയും ചേർത്ത് പിടിച്ച് നടന്നു. ആർത്തിരമ്പുന്ന കടലിലേക്ക് നോക്കി നക്ഷത്ര മൗനമായി. നാച്ചൂട്ടാ, എന്താടാ, എന്തു പറ്റി? അപ്പ പാവം, ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ? എന്നെ വിശ്വസിച്ച് പഠിക്കാൻ വിട്ടിട്ട് ഞാൻ. അവൻ്റെ വിരലുകൾ ചുണ്ടിൽ ചേർന്നു. എന്ത് തെറ്റ്? നമ്മൾ അതിര് വിടുന്ന പ്രവൃത്തി എന്തേലും ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഞാൻ അപ്പയെ കണ്ട് പറയാം എന്ന് പറഞ്ഞതല്ലേ? നീയല്ലേ തടയുന്നത്? അവൾ ദയനീയമായി ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. ഒന്നും അപ്പയോട് ഞാൻ മറച്ചു വെച്ചിട്ടില്ല. ഇതാദ്യാ. അപ്പോ ഈ കാര്യം ആദ്യം ഞാനല്ലേ പറയേണ്ടത്? എൻ്റെ പൊന്നല്ലേ, ഈ നല്ല നിമിഷം ഓരോന്ന് പറഞ്ഞ് നശിപ്പിക്കാതെ പ്ലീസ്. ഞാൻ ആദ്യമായ ഒരു പെണ്ണിനൊപ്പം ഇങ്ങനെ. അപ്പോ അത് മെമ്മറബിൾ ആയിരിക്കണം നമുക്ക് രണ്ടുപേർക്കും. കടൽക്കാറ്റിൽ പാറി പറക്കുന്ന അവളുടെ മുടിയിലും ഷാളിനുമായി ഇമചിമാതെ നോക്കി നിന്നു. ഉം, എന്താ ദർശേട്ടാ, ഈ ധാവണിയിൽ എന്തു ഭംഗിയാ പെണ്ണെ. ഒന്ന് നനഞ്ഞാലോ, ഇതിലും സൂപ്പറായിരിക്കും. അവൻ്റെ നേർത്ത സ്വരം ചെവിക്കുള്ളിലൂടെ കടന്നു പോകുന്ന നിമിഷം അവളുടെ പീലികൾ നിറഞ്ഞ കണ്ണുകൾ പരൽമീനെ പോലെ ഓടി നടന്നു. ഉം, വേണ്ട ദർശേട്ടാ. പറഞ്ഞു തീരും മുന്നേ അവളെ ഇരു കൈയിലും വാരിയെടുത്തു.
കടലിലേക്ക് നടന്നു. യോ, എനിക്ക് പേടിയാ. അവന്റെ ഷർട്ടിൽ അള്ളി പിടിച്ചു. മുഖം ആ വിരിഞ്ഞ ഇടനെഞ്ചിൽ അമർന്നു. കൃഷ്ണ. ചുണ്ടിൽ നിറഞ്ഞ സ്വരം. എൻ്റെ നാച്ചൂട്ടാ, കൃഷ്ണനല്ല ആദർശ്, അതല്ലേ സൂപ്പർ. അവൾ മുറുകെ അടച്ച കണ്ണുകൾ വലിച്ചു തുറന്നു. കൃഷ്ണൻ അയച്ചതാ ആദർശിനെ, അങ്ങനെയാ എൻ്റെ വിശ്വാസം. അവൾ പതിയെ പറയുമ്പോൾ ആദർശ് തല കുലുക്കി ചിരിച്ചുകൊണ്ട് തീരത്തെ തഴുകുന്ന കടലിലേക്ക് ഇറങ്ങി നിന്നു. കാൽപാദത്തെ നനയിക്കുന്ന തണുത്ത വെള്ളം. ശരീരമാകെ തണുപ്പ് പടരുമ്പോൾ തല താഴ്ത്തി കൈക്കുള്ളിൽ പതുങ്ങി കണ്ണുകൾ മുറുകെ അടച്ചു കിടക്കുന്ന പെണ്ണിനെ നോക്കി. നനയാ നാച്ചൂട്ടാ, വെള്ളത്തിലിടട്ടെ? കുറുമ്പോടെയുള്ള അവന്റെ ചോദ്യം. അവളുടെ കവിളിണകൾ വീർത്തു. കണ്ണുകൾ വലിച്ചു തുറന്ന് ആദർശിന്റെ കണ്ണിലേക്ക് നോക്കി. ഇടു എന്നെ? എന്നാ ഇട്ടോ, പക്ഷെ പനി പിടിച്ചാൽ എനിക്ക് ആരുമില്ല, അത് ഓർക്കണം. പനി പിടിക്കട്ടെ, ഞാൻ നോക്കാം. നമുക്ക് വീട്ടിൽ പോകാം, പൊന്നു പോലെ നോക്കാം. എന്താ? വേണ്ട, ഞാൻ വരില്ല. നാണത്താൽ ചുവന്ന് കയറുന്ന മുഖം. പതിയെ ഷർട്ടിൽ മുറുകിയ കൈകൾ അയഞ്ഞു. അവന്റെ കഴുത്തിലൂടെ ഇട്ട് ചുറ്റി പിടിച്ചു. എന്താ വരാത്തെ? ഇനിയുള്ള സൺഡേ ഹോസ്റ്റലിൽ നിൽക്കണ്ട, ഞാൻ വരാം, വീട്ടിൽ പോകാം. കടുപ്പത്തിൽ പറയുന്നവനെ നോക്കി ചിരിച്ചു. വേണ്ട, അതിന് ശരിയാവില്ല. എന്ത് ശരിയാവില്ല? നാച്ചൂട്ടം പേടിക്കുന്നത് ഒന്നും നടക്കില്ല. എനിക്ക് എന്നെ വിശ്വാസാ, നിനക്ക് നിന്നിൽ വിശ്വാസം ഇല്ലേ പെണ്ണെ? അവൻ്റെ കുസൃതി ചിരി. ദേ ദർശ, ഞാൻ മിണ്ടില്ല, എനിക്ക് അതൊന്നും അറിഞ്ഞൂടാ. അവളുടെ ചുണ്ടുകൾ കൂർത്തു. ഓ, നീ എന്നെ നശിപ്പിക്കും അല്ലേ പെണ്ണെ? അവൻ്റെ കണ്ണുകൾ ചുറ്റിനും ഒന്ന് പാഞ്ഞു. പതിയെ തല താഴ്ന്നു. യോ വേണ്ട. വേണം. എന്താ വിളിച്ചേ? ദർശ അല്ലേ? കൂർത്ത ചെഞ്ചുണ്ടിൽ ഒന്ന് മുത്തി നിവർന്നു. തീർന്നു, ഇതിനാ വിറയലും വെപ്രാളവും. അവൻ തിരിഞ്ഞു നടന്നു. അറിയാത്തതെല്ലാം ഞാൻ പഠിപ്പിച്ചു തരാട്ടോ. ആ കാര്യം ഓർത്ത് എൻ്റെ നാച്ചൂട്ടൻ വിഷമിക്കുകയേ വേണ്ട. ചുണ്ട് കടിച്ചു പിടിച്ച് പറയുന്നവനെ നോക്കിക്കിടന്നു. എന്നെ താഴെ നിർത്തു, ഞാൻ നടന്നോളാം. ബുള്ളറ്റിന് മുന്നിൽ അവളെ നിർത്തി. സമയം എത്രയായി? നമുക്ക് പോകാം. ലേറ്റായാൽ വാർഡൻ എന്നെ വഴക്കു പറയും. അവൻ കൈത്തണ്ടയിലെ വാച്ചിലേക്ക് നോക്കി. Five thirty. Bullet സ്റ്റാർട്ടായി. തല ചരിച്ച് അവളെ നോക്കി. എനിക്കിപ്പോൾ പേടിയില്ല ദർശേട്ടാ. അവൻ്റെ കണ്ണുകൾ കൂർത്തു. അത് പറ്റില്ല, എനിക്ക് ഈ കൈയുടെ മുറുക്കം വേണം. എൻ്റെ നാച്ചൂട്ടൻ ആദ്യം എങ്ങനെയായിരുന്നോ അതുപോലെ. കടുപ്പിച്ച് പറയുന്നവനെ നോക്കി തല കുലുക്കി. ഇരുകൈയും ഇടുപ്പിലൂടെ ഇട്ട് ചുറ്റി പിടിച്ചു. മതിയോ? ചെവിക്കരികിൽ അവളുടെ സ്വരം. അവൻ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. ബുള്ളറ്റ് മുന്നിലേക്ക് കുതിച്ചു. നമുക്ക് പോകാം ദർശേട്ടാ, ഞാൻ വരുന്നില്ല. വലിയൊരു ഐസ്ക്രീം പാർലറിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തുമ്പോൾ നക്ഷത്ര പറഞ്ഞു. പറ്റില്ല, ഇറങ്ങുനാച്ചു. ഗൗരവത്തിൽ പറയുമ്പോൾ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി. അവൻ്റെ മുഖത്തേക്ക് നോക്കി തല താഴ്ത്തി. വാ. നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. ഞാൻ എനിക്ക് പേടിയാ, ഇങ്ങനെയൊന്നും വന്നിട്ടില്ല. പേടി വേണ്ട, ഞാനില്ലേ. ഇനി മുതൽ ഇത് ശീലമായിക്കോളും. ഇവിടെ നല്ല തിരക്കാണല്ലോ ദർശേട്ടാ. കണ്ണുകൾ ചുറ്റിനും ഓടി നടക്കുമ്പോൾ ചോദിച്ചു.
ഇതൊക്കെ നമ്മളെപ്പോലുള്ളവരാ. ചിരിയോടെ മുന്നിലേക്ക് നടന്നു. നമ്മളിതെവിടെ പോവാ? അവൾ ഒന്ന് നിന്നു. ഞാൻ നിന്നെ വിഴുങ്ങത്തൊന്നുമില്ല. ഇപ്പോഴും വിശ്വാസം ഇല്ല അല്ലേ നാച്ചു? അവൾ തല താഴ്ത്തി. വിശ്വാസ, പക്ഷേ. വിക്കലോടെ പകുതിയിൽ നിർത്തി. അവൻ ഒരു റൂമിന്റെ ഡോർ തുറന്നു. ഉം, കയറ്. അവനൊപ്പം അകത്തേക്ക് കയറി. ഒരു കുഞ്ഞു റൂം, ഗ്ലാസ് ടേബിൾ, ചുറ്റിനും ചെയർ. അവൾ സംശയത്തോടെ ആദർശിനെ നോക്കി. പ്രൈവറ്റ് റൂം, ആരുടെയും ശല്യമില്ലാതെ കുറച്ചു നിമിഷം ഞാനും എൻ്റെ നാച്ചൂട്ടനും. അവൾ വല്ലായ്മയോടെ തലകുലുക്കി. പേടി വേണ്ട, ഈ മുഖത്തെ നിറഞ്ഞ ചിരി അത് മാത്രം മതി. അവളുടെ മുഖം ഇരു കൈയിലും വാരിയെടുത്തു. ലവ് യുടാ. അടുത്തടുത്ത ചെയറിലായിരുന്നു. മെനു കാർഡിൽ അവൻ്റെ കണ്ണുകൾ ഓടി നടക്കുമ്പോൾ നക്ഷത്ര ആ തോളിലേക്ക് ചാരി കിടന്നു. നാച്ചൂട്ട, ഏത് ഫ്ലേവർ ഐസ്ക്രീമാ ഇഷ്ടം? അവൻ ചോദിക്കുമ്പോൾ തല പതിയെ ഉയർത്തി. അത് അങ്ങനെയൊന്നുമില്ല, കിട്ടുന്നത് കഴിക്കും. ഇത് മാത്രമേ കഴിക്കൂ, ഇതാണെനിക്കിഷ്ടം. അങ്ങനെ പറയാൻ എല്ലാത്തിൻ്റെയും രുചി അറിയണ്ടേ? പെട്ടെന്ന് അവളുടെ ചോദ്യം. അവൻ്റെ നെഞ്ചം ഒന്ന് വിങ്ങി. സോറി. നെറ്റിത്തടത്തിൽ അമർത്തി ചുംബിക്കുമ്പോൾ പതിയെ ആദർശ് പറഞ്ഞു. എനിക്കിഷ്ടമുള്ള ഫ്ലേവർ പറയട്ടെ നാച്ചൂട്ടാ? അവൾ തലകുലുക്കി. ഓർഡർ കൊടുത്ത് നിമിഷങ്ങൾക്കകം ഒരു ട്രേയിൽ നിറയെ ഐസ്ക്രീമുമായി വെയിറ്റർ എത്തി. Have a nice day sir. Waiter ചിരിയോടെ പറഞ്ഞു. Thank you. അയാൾ പുറത്തേക്കിറങ്ങി. കണ്ണുമിഴിച്ചിരിക്കുന്ന നക്ഷത്രയെ കാണുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ചിരി പൊട്ടി. ദർശേട്ടാ, ഇതൊരുപാടുണ്ടല്ലോ, ഇത്ര എന്തിനാ? ഇതെല്ലാം ഓരോ ഫ്ലേവറാണ്, കഴിച്ചു നോക്ക്, ഏതാണ് കൂടുതൽ ഇഷ്ടമാകുന്നത് എന്നറിയാലോ. ഒരു ബൗൾ ഐസ്ക്രീം അവൾക്ക് മുന്നിലേക്ക് വെച്ചു. ഉം, കഴിക്ക്. സ്പൂൺ ചുണ്ടോടടുപ്പിച്ച് അവൻ പറയുമ്പോൾ അവളുടെ കണ്ണിൽ നീർത്തിളക്കം. ദേ നാച്ചൂട്ടാ, നിന്റെ സന്തോഷം, അതിനു വേണ്ടിയാ എല്ലാം. കടുപ്പത്തിൽ പറയുമ്പോൾ വായ തുറന്നു. ഇഷ്ടായോ? ഉം, ഇത് എൻ്റെ ഫ്ലേവറായിരുന്നു, ബട്ടർ സ്കോച്ച്. അതെന്താ ഇപ്പൊ ദർശേട്ടന് ഇഷ്ടമല്ലേ? പെട്ടെന്ന് നക്ഷത്ര ചോദിച്ചു. ഇപ്പോൾ ഐസ്ക്രീം അത്ര ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല, എന്തോ ഒരു മടുപ്പ്. അവൻ്റെ കയ്യിലിരുന്ന സ്പൂണിൽ അവൾ പിടിമുറുക്കി. ഞാൻ കഴിക്കാം. ഓക്കെ. അവൻ പോക്കറ്റിലിരുന്ന ഫോൺ കയ്യിലേക്ക് എടുത്തു. അതിലേക്ക് നോക്കിയിരുന്നു. ഒരു സ്പൂൺ ഐസ്ക്രീം ചുണ്ടിലേക്ക് അടുക്കുമ്പോൾ നക്ഷത്രയുടെ മുഖത്തേക്ക് നോക്കി. പ്ലീസ്, എനിക്ക് വേണ്ടി. അവൻ ചിരിച്ചു. വായ തുറന്നു. ചേർത്ത് പിടിക്കലിൽ പങ്കുവെക്കലിൽ അവർ പരസ്പരമറിഞ്ഞ പ്രണയം നീലസാഗരം പോലെ അലതല്ലി ഉയർന്നു. ദർശേട്ടാ. പുറത്തേക്ക് നടക്കുമ്പോൾ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്താടാ? അത് ബില്ല് പേ ചെയ്യണ്ടേ? അവൻ ചിരിച്ചു. അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് പുറത്തേക്ക് നടന്നു. അയ്യോ, നമ്മുടെ നാട്ടിൽ കാശ് കൊടുത്തില്ലേൽ അവര് പിടിച്ച് കെട്ടിയിടും. ഇവിടെ ഇങ്ങനെയാണോ? സംശയത്തോടെ നക്ഷത്ര ചോദിച്ചു.
എൻ്റെ പൊന്നു പെണ്ണേ, ഇവിടെ ഞാൻ ഓണറാണ്, നമ്മുടെ ഷോപ്പാണ്. ഐസ്ക്രീം കഴിച്ച് കഴിച്ച് മടുത്തു പോയത് ഈ ഷോപ്പ് തുടങ്ങിയതിന് ശേഷാ. അവര് നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അച്ഛനെ വിളിച്ചു പറയില്ലേ? ബുള്ളറ്റിൽ മുന്നിലേക്കുള്ള യാത്രയിൽ അവൾ പിറുപിറുത്തു. പറയട്ടെ, അതിനിപ്പോ എന്താ? എന്നെ പറന്നു നടക്കാൻ പഠിപ്പിച്ച ആളാണ് ആനന്ദ് മേനോൻ. ഒപ്പം എല്ലാവരെയും സ്നേഹിക്കാനും പഠിപ്പിച്ചു. കൈവിട്ടു പോകില്ല എന്ന വിശ്വാസത്തോടെ. ആ വിശ്വാസം അതാണ് എൻ്റെ അഹങ്കാരവും. അവൻ്റെ ചിരിച്ച മുഖം സൈഡ് മിറർ വഴി നോക്കിയിരുന്നു. ഉം, ഇറങ്ങ്. ഹോസ്റ്റലിന് കുറച്ചു മാറി അവൾ ഇറങ്ങി. ഹാപ്പിയല്ലേ? അവൻ ചോദിക്കുമ്പോൾ ഹാൻഡിലിരുന്ന ആദർശിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. Thanks. ഈ ജീവിതത്തിൽ ഞാൻ സുരക്ഷിതയാണ് എന്ന് തോന്നിയതും സന്തോഷമായിരുന്നതും രണ്ടു പേർക്കൊപ്പാണ്, അപ്പയും ദർശേട്ടനും. നിറയാൻ വെമ്പുന്ന കണ്ണ്, വിതുമ്പാൻ തുടങ്ങുന്ന ചുണ്ടുകൾ. ദേ നാച്ചൂട്ടാ, ഇത് റോഡായിപ്പോയി. ഇല്ലേൽ സത്യയും ഞാൻ ഈ പൂച്ചക്കുട്ടിയെ പാഠം ഒന്ന് പഠിപ്പിക്കുമായിരുന്നു. അയ്യേ, എന്തയ്യേ, ഇപ്പൊ രക്ഷപ്പെട്ടു. അവന്റെ കുറുമ്പ്. അവളുടെ ചുണ്ടിൽ ചിരി വിടർന്നു. കവിൾത്തടങ്ങൾ വീർത്തു. വീർത്ത കവിളിൽ അവന്റെ ഇടം കൈ പതിഞ്ഞു. പതിയെ തട്ടി. Take care. ചിരിയോടെ അവൾ തിരിഞ്ഞു നടന്നു. ഹോസ്റ്റൽ ഗേറ്റ് തുറന്നു. തല ചരിച്ച് ആദർശിനെ നോക്കി. ബൈ. അവൻ കൈ ഉയർത്തി. അവൾ അകത്തേക്ക് കയറി.